Dhoniക്ക് പോയ കാലത്തെ പവറില്ല. പോയ കാലത്തെ കൈക്കരുത്തിന്റെ ബലവും ആത്മവിശ്വാസവും ഇന്ന് തനിക്കില്ലെന്ന് മറ്റാരെക്കാളും Dhoniക്ക് തന്നെ അറിയാം. കരിയറിലെ ഏറെ വൈകിയ സായാഹ്നത്തിലൂടെയാണ് അയാൾ കടന്നുപോകുന്നത്. റാഞ്ചിയിലെ ആ നീളം മുടിക്കാരൻ ഇന്ന് താടികളിൽ നരവീണ് തുടങ്ങിയിട്ടുണ്ട്. മൈതാനത്ത് അയാൾക്കിനി ഒന്നും തെളിയിക്കാനില്ല, ഒന്നും നേടാനുമില്ല. കൊണ്ടും കൊടുത്തും മുന്നേറിയ ആ ടീമിൽ അയാൾ നടത്തിയ വിപ്ലവങ്ങളാണ് CSK ഷെൽഫിൽ തിളങ്ങുന്ന ആ 5 കിരീടങ്ങൾ. ഒടുവിൽ ടീമിൻ്റെ പ്രതിസന്ധി കാലത്ത് അയാൾ വീണ്ടും ഒരിക്കൽ കൂടി ചെന്നൈയുടെ ക്യാപ്റ്റനാകുകയാണ്. അതെ, കൈമുട്ടിനേറ്റ പരിക്ക് ഗുരുതരമായതോടെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ശേഷിക്കുന്ന സീസണിൽ ഉണ്ടാകില്ലെന്ന് വാർത്തകൾ വന്നിരിക്കുന്നു. സീസണിലെ 5-ൽ 4-ലും തോറ്റ് ടീം ബാക്ക്ഫുട്ടിൽ നിൽക്കവെയാണ് ടീമിനെ അനാഥമാക്കി നായകന്റെ മടക്കം. ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല, ടോപ്പ് ഓർഡറിലെ വിശ്വസ്തനായ ബാറ്ററെ കൂടിയാണ് ചെന്നൈക്ക് നഷ്ടമായത്. സ്വന്തം തട്ടകമായ ചെപ്പോക്കിൽ കൊൽക്കത്തയ്ക്കെതിരായ ഹെവി വെയ്റ്റ് മാച്ചിന് തൊട്ടു മുമ്പായി ചെന്നൈ ഡ്രസ്സിംഗ് റൂമിൽ വലിയൊരു ശൂന്യത പടർന്നു. ഈ ക്രൈസിസ് മറികടക്കാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കൂ. എവിടെയോ വെച്ച് നഷ്ടമായ കോൺഫിഡൻസ് വീണ്ടെടുത്ത് CSK തിരികെ എത്തിക്കാൻ മാനേജ്മെന്റ് ഒടുവിൽ അയാളിൽ തന്നെ വിശ്വാസമർപ്പിക്കാൻ തീരുമാനിച്ചു. CSKയുടെ ക്യാപ്റ്റൻ എന്ന ഹോട്ട് സീറ്റിലേക്ക് വീണ്ടും MS Dhoni തിരിച്ചു വരുന്നു. വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റുവാങ്ങിയിട്ടും 2023 കിരീടം ചെപ്പോക്കിലെത്തിച്ച അതേ തലയിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നത് മറ്റൊരു മിറാക്കിളാണ്. തലയായുള്ള Dhoniയുടെ കംബാക്ക് ആരാധക കൂട്ടത്തെ ആവേശത്തിലാക്കുമെങ്കിലും കണക്കിലും കളിയിലും ഇത്തവണ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാകില്ല. മറ്റു ടീമുകൾ സമർത്ഥമായ വിഭവങ്ങളുമായി കളം നിറയുമ്പോൾ മുൻ ചാമ്പ്യന്മാർക്ക് മുന്നിലുള്ളത് ലിമിറ്റഡ് റിസോഴ്സുകളാണ്. ടോപ്പ് ഓർഡറിലും മധ്യനിരയിലും പരിഹരിക്കപ്പെടാനായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചേസിംഗിലെ മെല്ലെപ്പോക്കിൽ നിരന്തരം പഴികേട്ട സംഘത്തെ ഫൈറ്റിംഗ് സ്പിരിറ്റിലേക്ക് തിരികെ എത്തിക്കണമെന്ന ശ്രമകരമായ ദൗത്യമാണ് അയാൾക്ക് മുന്നിലുള്ളത്. ഇതിനെല്ലാം പുറമെ കുറച്ചേറെക്കാലമായി ടീമിൻ്റെ ആങ്കർ റോൾ കൈകാര്യം ചെയ്യുന്ന ഗെയ്ക്വാദിന് കൃത്യമായ റീപ്ലേസ്മെന്റ് കണ്ടെത്തണം. വലിയൊരു മുൾക്കിരീടമാണിതെന്ന ബോധ്യത്തോടെയാണ് dhoni വീണ്ടും ആ ദൗത്യം ഏറ്റെടുത്തത്. 2008 പ്രഥമ IPL season മുതൽ തന്നെ വിശ്വാസമർപ്പിച്ച് സർവ്വസ്വാതന്ത്ര്യത്തോടെ കൂടെ നിർത്തിയ ഫ്രാഞ്ചൈസിയെ നിർണായക ഘട്ടത്തിൽ വെയിലത്ത് നിർത്താൻ അയാൾക്ക് സാധിക്കുമായിരുന്നില്ല. 2023 IPL ഫൈനലിലാണ് അവസാനമായി ചെന്നൈയെ dhoni നയിച്ചത്. നിലവിലെ ചാമ്പ്യനായിരുന്ന ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയന്ന് അഞ്ചാം കിരീടത്തിലേക്ക് അവർ ചുവടുവെക്കുമ്പോൾ അതിൽ dhoni എന്ന ക്യാപ്റ്റൻ്റെ നിശ്ചയദാർഢ്യം പ്രകടമായിരുന്നു. വയസ്സൻ പടയെന്ന് കളിയാക്കിയവർക്കും വിധി കുറിച്ചവർക്കും മുന്നിലൂടെ തല ഉയർത്തിയുള്ള മടക്കം. അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് നായകൻ ഹാർദിക് പാണ്ഡ്യയെ പുറത്താക്കുന്നതിലടക്കം കളത്തിൽ dhoni വരുത്തിയ മാസ്റ്റർ ബ്രെയിൻ ഇന്നും ആരാധക മനസ്സിൽ മായാതെയുണ്ടാകും. ഒന്നും അവസാനിച്ചിട്ടില്ല. പരിമിതമായ ആയുധങ്ങൾ വെച്ചുകൊണ്ടൊരു തിരിച്ചുവരവിന് ഇനിയും ചെന്നൈക്ക് അവസരമുണ്ട്. പ്ലേ ഓഫിലേക്ക് മുന്നേറണമെങ്കിൽ ഇനിയുള്ള ഓരോ മത്സരവും ഫൈനൽ പോലെ പ്രധാനമാണ്. ഇതിനായി നിർണായക പൊളിച്ചുപണിയലുകൾ നടത്തണം. 2 വർഷം മുമ്പ് ടീമിന്റെ കിരീടധാരണത്തിൽ നിർണായക റോൾ നിർവഹിച്ച ഡെവൻ കോൺവേയുടെ കോൺഫിഡൻസ് വീണ്ടെടുക്കുകയാണ് അതിപ്രധാനം. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ കളിക്കുന്ന കോൺവേ ഫോമിലായാൽ പിന്നീടങ്ങോട്ട് കത്തിപ്പടരാൻ അവർക്കാകും. മികച്ച യങ് ടാലന്റായ രജിൻ രവീന്ദ്രയുടെ ഹിറ്റിംഗ് എബിലിറ്റി കൂടി തിരികെ വന്നാൽ പവർ പ്ലേ ഓവറുകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. ഓപ്പണിംഗിലടക്കം dhoni മാറ്റം വരുത്തുമോ എന്നും കണ്ടറിയണം. നിരന്തരം പരാജയപ്പെടുന്ന രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ എന്നിവരെ മാറ്റി നിർത്തി ഡഗ്ഔട്ടിൽ അവസരത്തിനായി കാത്തിരിക്കുന്ന ആഭ്യന്തര ക്രിക്കറ്റിലെ യങ് ടാലന്റുകൾക്ക് അവസരം നൽകുമോ എന്നും വരും മാച്ചുകളിൽ അറിയാനാകും.
ഫിനിഷറുടെ റോളിൽ ജഡേജ കൂടി വിൻറ്റേജ് മൂഡിൽ ബാറ്റ് വീശിയാൽ CSKക്ക് വിജയത്തിലേക്ക് പറന്നിറങ്ങാനാകും. 2008 മുതൽ 2015 വരെ ചെന്നൈയുടെ ഫുൾ ടൈം ക്യാപ്റ്റനായിരുന്നു dhoni. ചെന്നൈയെ സസ്പെൻഡ് ചെയ്തതോടെ 2 സീസൺ റൈസിംഗ് പൂനെയിൽ. എന്നാൽ 2018 വീണ്ടും ചെപ്പോക്കിൻ്റെ തലയായെത്തി. ആ വർഷം തന്നെ കിരീടവും നേടി. 2021 വരെ ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ടീം വിജയങ്ങളിലേക്ക് മുന്നേറി. 2022 ധോണിയുടെ പിൻഗാമിയായി രവീന്ദ്ര ജഡേജയെ കൊണ്ടുവന്ന് നിർണായക മാറ്റത്തിലേക്ക് ചെന്നൈ പ്രവേശിച്ചു. എന്നാൽ കൊൽക്കത്തയ്ക്കെതിരായ സീസണിലെ ഉദ്ഘാടന മത്സരത്തിലടക്കം തോറ്റ് CSK സമാനതകളില്ലാത്ത പ്രതിസന്ധിയെയാണ് അന്ന് അഭിമുഖീകരിച്ചത്. ഒടുവിൽ ക്യാപ്റ്റൻസി എന്ന മുൾക്കിരീടം വീണ്ടും ക്യാപ്റ്റൻ ധോണിയിലേക്ക് തന്നെ വന്നു ചേർന്നു. തൊട്ടടുത്ത സീസണിൽ കിരീടവുമായി തൻ്റെ കാലം തീർന്നെന്ന് പറഞ്ഞവർക്ക് കൃത്യമായ മറുപടിയും അയാൾ നൽകി. IPL കൂടുതൽ വിജയ ശതമാനമുള്ള ക്യാപ്റ്റൻ, കൂടുതൽ ഫൈനലിലേക്ക് ടീമിനെ എത്തിച്ച ക്യാപ്റ്റൻ, വിജയക്കണക്കിൽ സെഞ്ചുറി അടിച്ച മറ്റൊരു ക്യാപ്റ്റനും IPL ഇതുവരെയില്ല. വീണ്ടും ക്യാപ്റ്റൻ്റെ തൊപ്പിയണിയുമ്പോൾ മറ്റൊരു റെക്കോർഡ് കൂടിയാണ് ചെന്നൈയുടെ തലയെ കാത്തിരിക്കുന്നത്. ഒരു IPL ടീമിനെ നയിക്കുന്ന ആദ്യ അൺക്യാപ്ഡ് പ്ലെയറായാണ് അയാൾ വീണ്ടും IPLൻ്റെ ചരിത്രത്താളുകളിലേക്ക് പ്രവേശിക്കുന്നത്. 212 മത്സരങ്ങളിൽ ചെന്നൈയെ നയിച്ച dhoni 128 വിജയങ്ങളിലേക്കാണ് ടീമിനെ എത്തിച്ചത്. ചെപ്പോക്കിൽ വീണ്ടും ക്യാപ്റ്റനായി dhoni രംഗപ്രവേശനം ചെയ്യുമ്പോൾ ആ ടീമിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാകും? വിജയത്തിലേക്കുള്ള മാന്ത്രിക വടിയുമായാണ് അയാളുടെ വരവ്. കാത്തിരുന്ന് കാണാം.